പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയെ ദീദി എന്ന് അഭിസംബോധന ചെയ്യുന്നതിന് പിന്നിൽ സംസ്ഥാനത്തെ സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള അവരുടെ പ്രതിബദ്ധത എന്ന അവകാശവാദം കൂടിയുണ്ട്. എന്നാൽ അടുത്തിടെയുണ്ടായ ചില ഞെട്ടിക്കുന്ന സംഭവങ്ങൾ ഈ അവകാശവാദങ്ങളെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ സംസ്ഥാനത്ത് സ്ത്രീ സുരക്ഷാ പ്രതിസന്ധി രൂക്ഷമാക്കിയിരിക്കുകയാണ്. RG Kar medical college, South Calcutta law college, Durgapur medical college എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥിനികൾക്കും വനിതാ ഡോക്ടർമാർക്കും നേരെയുണ്ടായ ലൈംഗിക അതിക്രമങ്ങൾ സംസ്ഥാനത്തെ ക്രമസമാധാന പാലനത്തിൽ Trinamool Congress സർക്കാരിനുണ്ടായ വീഴ്ച തുറന്നു കാട്ടുന്നവയാണ്. അതിലുപരി ഈ സംഭവങ്ങളോടുള്ള മുഖ്യമന്ത്രിയുടെ പ്രതികരണങ്ങൾ ഇരയെ കുറ്റപ്പെടുത്തുന്നു എന്ന വിമർശനത്തിന് വഴിയൊരുക്കുകയും പ്രതിപക്ഷ പാർട്ടികൾക്ക് സർക്കാരിനെതിരെ ആഞ്ഞടിക്കാനുള്ള ഏറ്റവും ശക്തമായ രാഷ്ട്രീയായുധം നൽകുകയും ചെയ്തിരിക്കുകയാണ്. സ്ത്രീ സുരക്ഷാ വിഷയത്തിൽ കടുത്ത വെല്ലുവിളി നേരിടുന്ന സംസ്ഥാനമെന്ന നിലയിൽ മമതയ്ക്കും Trinamool Congress ഇനുമെതിരെ രാഷ്ട്രീയ ആയുധമായി പ്രതിപക്ഷം ഈ വിഷയത്തെ ഏറ്റെടുത്തു കഴിഞ്ഞു. തുടർച്ചയായി കൂട്ടബലാത്സംഗങ്ങൾ, ക്രൂരമായ പീഡനങ്ങൾ, അതിക്രൂരമായ കൊലപാതകങ്ങൾ എന്നിവ അരങ്ങേറുന്ന ഒരു സംസ്ഥാനമായി പശ്ചിമ ബംഗാൾ മാറിയെന്നാണ് അടുത്തിടെയുണ്ടായ സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പരിസരത്ത് തൊട്ടടുത്ത മാസങ്ങളിൽ നടന്ന 3 അതിക്രമ കേസുകൾ സംസ്ഥാനത്തെ സുരക്ഷാ വീഴ്ചയുടെ ഗൗരവം എടുത്തു കാണിക്കുന്നുണ്ട്. ദുർഗാപൂർ കൂട്ടബലാത്സംഗ കേസ് അക്കൂട്ടത്തിലെ ഏറ്റവും ഒടുവിലത്തെ സംഭവമാണ്. ദുർഗാപൂരിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ക്യാമ്പസിന് സമീപമുള്ള വനമേഖലയിൽ വെച്ചാണ് ഒഡീഷ സ്വദേശിനിയായ രണ്ടാം വർഷ MBBS വിദ്യാർത്ഥിനി കൂട്ടബലാത്സംഗത്തിനിരയായത്. ഈ വിദ്യാർത്ഥിനിയെ മൂന്നോ അതിലധികമോ പേർ ചേർന്ന് ആക്രമിക്കുകയായിരുന്നു. 2024 ഓഗസ്റ്റിൽ കൊൽക്കത്തയിലെ ഒരു സർക്കാർ സ്ഥാപനമായ RG Kar medical college ക്യാമ്പസിനുള്ളിൽ വെച്ച് വനിതാ ട്രെയിനി ഡോക്ടർ അതിക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്ത സംഭവമാണ് മറ്റൊന്ന്. രാത്രിയിൽ സെമിനാർ ഹാളിൽ ഉറങ്ങുകയായിരുന്ന ഡോക്ടറെ സമീപത്തെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സിവിക് വോളണ്ടിയർ അതിക്രമിച്ചു കയറി ബലാത്സംഗം ചെയ്യുകയും ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു. കേസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ കൊൽക്കത്ത പോലീസ് പരാജയപ്പെട്ടു എന്ന ആരോപണം ഉയർന്നതോടെ വ്യാപകമായ പ്രതിഷേധങ്ങളെ തുടർന്ന് കൊൽക്കത്ത ഹൈക്കോടതി കേസ് CBIക്ക് കൈമാറി. പ്രതിക്ക് കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചെങ്കിലും സർക്കാർ സ്ഥാപനങ്ങളിൽ പോലും സ്ത്രീകൾക്ക് സുരക്ഷയില്ല എന്ന ഭയം ഈ കേസ് സൃഷ്ടിച്ചു. സമാനമായി 2025 ജൂലൈയിൽ സൗത്ത് കൽക്കട്ട ലോ കോളേജിലും നിയമവിദ്യാർത്ഥിനി ക്രൂരമായ ലൈംഗിക അതിക്രമത്തിന് ഇരയായി. അതിക്രമത്തിനു ശേഷം പ്രതി കോളേജ് വളപ്പിലെ സെക്യൂരിറ്റി ഗാർഡിന്റെ മുറിയിൽ ഒളിച്ചിരുന്നതായും റിപ്പോർട്ടുണ്ടായിരുന്നു. കോളേജിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ പ്രധാന പ്രതിക്ക് Trinamool Congress ഇന്റെ വിദ്യാർത്ഥി സംഘടനയുമായി ബന്ധമുണ്ടായിരുന്നുവെന്ന ആരോപണം വലിയ രാഷ്ട്രീയ കോളിളക്കങ്ങൾക്ക് തന്നെ വഴിതെളിച്ചു.
കുറ്റവാളികൾക്ക് ഭരണകക്ഷി സംരക്ഷണം നൽകുന്നുവെന്ന പ്രതിപക്ഷ ആരോപണത്തിന് കൂടിയാണ് ഇത് ശക്തി പകർന്നത്. ഒന്നിനു പിറകെ ഒന്നായി പശ്ചിമ ബംഗാളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾക്ക് നേരെയുള്ള കുറ്റകൃത്യങ്ങൾ ദുർഗാപൂർ കേസിനോട് മുഖ്യമന്ത്രി mamata banerjee പ്രതികരിച്ച രീതിയോടുകൂടി പ്രതിപക്ഷത്തിന് സർക്കാരിനെതിരെ ആഞ്ഞടിക്കാനുള്ള ഏറ്റവും ശക്തമായ ആയുധമായി മാറിയിരിക്കുകയാണ്. ഇരയെ കുറ്റപ്പെടുത്തുന്ന നിലയിൽ mamata banerjee നടത്തിയ "അവൾ രാത്രി 12:30 എങ്ങനെ പുറത്തു വന്നു, പെൺകുട്ടികൾ രാത്രിയിൽ പുറത്തു പോകരുത്" തുടങ്ങിയ പരാമർശങ്ങൾ വ്യാപക പ്രതിഷേധങ്ങൾക്കും വിമർശനങ്ങൾക്കുമാണ് തിരികൊളുത്തിയിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് suvendu adhikari ഈ പരാമർശത്തെ അപലപിച്ച് നാണം mamata banerjee നാണമെന്ന് ആഞ്ഞടിച്ചു. ഒരു വനിതാ മുഖ്യമന്ത്രി തന്നെ ഇരയുടെ സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യുന്നുവെന്നും സംസ്ഥാനത്ത് നിയമവാഴ്ച തകർന്നു എന്നതിന് ഇതിൽ കൂടുതൽ ഒരു അംഗീകാരത്തിന്റെ ആവശ്യമില്ല എന്നും അധികാരി ആരോപിച്ചു. CPIM സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീം ഈ പരാമർശങ്ങൾ സ്ത്രീവിരുദ്ധമാണെന്നും ബംഗാളിൽ താലിബാൻ ഭരണമാണോ എന്നുമുള്ള ശക്തമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. പുരുഷന്മാരോടും ഇതേ കാര്യം പറയാൻ മമത തയ്യാറാകുമോ എന്നും പുരുഷന്മാരും സ്ത്രീകളും തുല്യരാണെന്ന കാഴ്ചപ്പാട് മുഖ്യമന്ത്രിക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ലേ എന്നും അദ്ദേഹം ചോദ്യമുന്നയിച്ചു. mamata banerjee സംഭവങ്ങളുടെ ഉത്തരവാദിത്തം സ്വകാര്യ കോളേജുകളിലേക്ക് മാറ്റിസ്ഥാപിക്കാൻ ശ്രമിക്കുകയാണെന്നും CPM ആരോപണമുയർത്തി. സമാനമായ മുൻ കേസുകൾ ഉദ്ധരിച്ച് ഒരു വനിതാ മുഖ്യമന്ത്രി ഭരിക്കുന്ന സംസ്ഥാനത്ത് സ്ത്രീകൾ സുരക്ഷിതരല്ല എന്നതിൽ അദ്ദേഹം ആശ്ചര്യം പ്രകടിപ്പിക്കുകയുമുണ്ടായി. പ്രതിപക്ഷ നേതാക്കൾ മാത്രമല്ല, കേസുകളിലെ ഇരകളുടെ കുടുംബാംഗങ്ങൾ പോലും സർക്കാരിന്റെ സ്ത്രീ സുരക്ഷാ നയങ്ങളെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തി. ദുർഗാപൂർ കേസിൽ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന അധിക്ഷേപകരമാണ് എന്നാണ് RG Kar കേസിൽ കൊല്ലപ്പെട്ട ഡോക്ടറുടെ പിതാവ് തുറന്നടിച്ചത്. സംസ്ഥാനത്ത് നിയമവാഴ്ച തകർന്നതിന് മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന പശ്ചിമ ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബംഗാളിലെ സ്ത്രീ സുരക്ഷ ശക്തമായ പ്രചരണ വിഷയമായി ഉയർന്നു വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രതിപക്ഷം സ്ത്രീ സുരക്ഷയെ ഒരു രാഷ്ട്രീയ ആയുധമായി ഉപയോഗിച്ച് പ്രധാനമായും മൂന്ന് വിഷയങ്ങളാണ് ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അതിലാദ്യത്തേത് നിയമവാഴ്ചയുടെ സമ്പൂർണ്ണ തകർച്ചയാണ്. ബംഗാളിൽ സ്ത്രീകൾക്ക് നേരെ വർദ്ധിച്ചു വരുന്ന അതിക്രമങ്ങൾ സൂചിപ്പിക്കുന്നത് വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെയുള്ളവർ ക്യാമ്പസുകളിലും പരിസരത്തും സുരക്ഷിതരല്ലെന്നും ഇത് സംസ്ഥാന പോലീസ് സംവിധാനത്തിന്റെ പരാജയമാണ് എന്നുമാണ്. കുറ്റവാളികൾക്ക് രാഷ്ട്രീയ സംരക്ഷണം നൽകുന്നതാണ് അടുത്തത്. തൃണമൂൽ നേതാക്കളുമായി ബന്ധമുള്ളവർ അതിക്രമങ്ങളിൽ ഏർപ്പെടുമ്പോൾ അവർക്ക് സംരക്ഷണവുമായി പോലീസ് തന്നെ രംഗത്തെത്തുന്നത് അത്യന്തം അപലപനീയമായ കാഴ്ചയാണ്. South Calcutta law college case ഇതിന് ഉദാഹരണമാണ്. ധാർമ്മിക ഉത്തരവാദിത്തത്തിൽ നിന്നുള്ള മുഖ്യമന്ത്രിയുടെ പിന്മാറ്റവും Trinamool Congress ഇന് മുന്നിലെ വലിയ വെല്ലുവിളിയാണ്. ക്രമസമാധാന ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രി അതിക്രമങ്ങൾ ഉണ്ടാകുമ്പോൾ ഇരകളെ കുറ്റപ്പെടുത്തുകയോ മറ്റ് സംസ്ഥാനങ്ങളിലെ സംഭവങ്ങളുമായി താരതമ്യം ചെയ്ത് തടിതപ്പാൻ ശ്രമിക്കുകയോ ആണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ പരാജയങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് mamata banerjee രാജിവെക്കണമെന്ന ആവശ്യം പ്രതിപക്ഷം ദിനം പ്രതി ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ബംഗാളിലെ സ്ത്രീ സുരക്ഷാ പ്രശ്നം ദേശീയ ശ്രദ്ധയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന പ്രതിപക്ഷം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ Trinamool Congress സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ ഈ സംഭവങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു വനിതാ മുഖ്യമന്ത്രി ഭരിക്കുന്ന സംസ്ഥാനത്ത് സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ വർദ്ധിക്കുന്നതും അതോടുള്ള ഭരണകൂടത്തിന്റെ നിഷേധാത്മകമായ സമീപനവും പശ്ചിമ ബംഗാളിലെ സ്ത്രീ സുരക്ഷാ പ്രതിസന്ധിയെ കൂടുതൽ വഷളാക്കുകയാണ്. ഇരയെ കുറ്റപ്പെടുത്തുന്ന നയം സ്വീകരിക്കുന്നതിലൂടെ കുറ്റവാളികളെ കണ്ടെത്തുക എന്നതിലുപരി ഇരകളെ ചോദ്യം ചെയ്യുന്ന ഒരു ഭരണ സംവിധാനമാണ് സംസ്ഥാനത്തുള്ളതെന്ന ആരോപണമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. Trinamool Congress സർക്കാരിന്റെ നിയമവാഴ്ചയുടെ തകർച്ച എന്ന വിഷയത്തിലൂന്നി Congress, CPM തുടങ്ങിയ പ്രതിപക്ഷ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം ശക്തമാക്കി കഴിഞ്ഞു. ഈ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ച് പ്രതിപക്ഷം നടത്തുന്ന ശക്തമായ പ്രചാരണങ്ങൾ വരും ദിവസങ്ങളിൽ സംസ്ഥാന രാഷ്ട്രീയത്തിലെ ചർച്ചാ വിഷയം സ്ത്രീ സുരക്ഷയായി മാറുമെന്നും മമത സർക്കാരിന് അത് വലിയ വെല്ലുവിളി ഉയർത്തുമെന്നതും ഉറപ്പായ കാര്യമാണ്.